പള്ളിപ്രം അൽ മുബാറക് യു.പി സ്കൂളിലെ വാർഷികാഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ നടന്നു. 4 പതിറ്റാണ്ടുകളായി ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിർണായക പങ്കുവഹിക്കുന്ന അൽ മുബാറക് പള്ളിപ്രം സ്കൂളിന്റെ വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി മാറി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ 42-ാമത് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനം കുന്നത്തുനാട് എംഎൽഎ പി.വി. ശ്രീനിജൻ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ മണ്ഡലത്തിലെ വാഴക്കുളം പഞ്ചായത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അൽ മുബാറക് സ്കൂളിൻ്റെ 42-ാം വാർഷികമാണ് ഇന്ന്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
PTA president PS. Farooq അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷിബി സി സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ എം.എസ്. അബ്ദുൽ നാസർ ഉപഹാര സമർപ്പണം നടത്തി. വാഴക്കുളം ബ്ലോക്ക് അംഗം ഷമീർ തുകലിൽ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M. Abdul Azeez, Pothiyil LP school HM Jisa John, PTA vice president Shameer K K, MPTA chairperson Megha Sukumaran, Arabic അധ്യാപകൻ അമ്മാർ വി.എ. എന്നിവർ ആശംസകൾ നേർന്നു.
1983-ല് ടി.എം. ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ പിതാവിൻ്റെ പേരിൽ അനുവദിച്ച് കിട്ടിയ സ്ഥാപനമാണ് അൽ മുബാറക് യു.പി. സ്കൂള്. ഇപ്പോൾ ഇന്ന് 42-ാമത് വാർഷികമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഈ 42-ാമത് വാർഷികാഘോഷത്തിൽ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനുള്ളിൽ നമ്മുടെ എംഎൽഎ ശ്രീനിജൻ ഇവിടെ എത്തിച്ചേരും. പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. പൊതുയോഗത്തിൽ PTA president, PTA ഭാരവാഹികൾ, MPTA ഭാരവാഹികൾ, എല്ലാവരും പങ്കെടുക്കും. അവരോടൊപ്പം ആണ് ഈ സ്ഥാപനത്തിൻ്റെ മുഴുവൻ വളർച്ചയ്ക്കും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് PTA ഭാരവാഹികൾ. അതുപോലെ തന്നെ അധ്യാപകർ. ഇവിടുത്തെ അധ്യാപകരുടെ മികച്ച പ്രകടനം കൊണ്ടാണ് നമുക്ക് ഈ സ്ഥാപനം ഉത്തരോത്തരം പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ആയതുകൊണ്ട് നമ്മുടെ പേരൻസ് അവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ കുട്ടികളെ കൊണ്ടുവന്ന് ചേർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് 5 മുതൽ 7 വരെയുള്ള യുപി മാത്രമുള്ള ഒരു സ്ഥാപനമാണ് അൽ മുബാറക്ക്. അതിൻ്റെ തൊട്ടടുത്തുള്ള പൊതിയിൽ എൽപി സ്കൂള് കഴിഞ്ഞ 2004 മുതൽ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഇപ്പോൾ അവിടെ നിന്നുള്ള കുട്ടികൾ നമുക്ക് ഫീഡിങ് സ്കൂളായിട്ട് അതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. അവിടെ നിന്നുള്ള മുഴുവൻ കുട്ടികളും നമുക്ക് ഇവിടെ വരും. പിന്നെ പരിസര പ്രദേശത്തുള്ള നാലാം ക്ലാസ്സിലെ കുട്ടികളെല്ലാം അഞ്ചിലേക്ക് ഇവിടെ വന്ന് ചേരുന്നു. ഇതെല്ലാം അധ്യാപകരുടെ മേന്മ കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുകയാണ്.
അൽ മുബാറക് പള്ളിപ്രം അൽ മുബാറക് യുപി സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ് ഞാൻ.
കഴിഞ്ഞ 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി മർഹൂം മറ്റപ്പള്ളി മുഹമ്മദ് സാഹിബിനാൽ തുടക്കം കുറിച്ച ഈ വിദ്യാലയം ഇന്ന് വാർഷിക ആഘോഷത്തിന്റെ നിറവിലാണ്. ഈ വാർഷികാഘോഷങ്ങൾക്ക് ഞങ്ങൾ പിടിഎയുടെയും എംപിടിഎയുടെയും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
പള്ളിപ്രം അൽ മുബാറക് യു.പി സ്കൂളിന്റെ 42-ാമത് വാർഷികാഘോഷങ്ങൾ ഫെബ്രുവരി 17, 18 തീയതികളിലായി നടത്തപ്പെടുകയാണ്. ഏകദേശം 150-ഓളം കുരുന്ന് പ്രതിഭകൾ പങ്കെടുക്കുന്ന ഈ വേളയിൽ കുട്ടികൾ വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ അൽമുബാറക് യു.പി സ്കൂളിന്റെ പുതിയ മന്ദിരത്തിന്റെ ഒന്നാം നില മുൻ മന്ത്രി ശ്രീ ടി.എച്ച്. മുസ്തഫയുടെ പേരിൽ നാമകരണം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ തരംഗ 25 എന്ന ഈ ആനുവൽ ഡേ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
SRG convener Shahbaz Begum school പ്രവർത്തന മികവ് അവതരിപ്പിച്ചു. സ്കൂൾ ലീഡർ മുബീന കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.